ില്ലാതെ ഒരു ഭരണ നേട്ടങ്ങളുമില്ലാതെ കൊടി രക്ഷിക്കാൻ വേണ്ടി മാത്രം നിങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണോ നിങ്ങൾ വോട്ട് കൊടുക്കേണ്ടത്? കെ കെ ബാലൻ പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞു, നമുക്ക് നമുക്ക് ഇത്രയെങ്കിലും സീറ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഈനാം പേച്ചുകളോ അല്ലെങ്കിൽ മരപ്പട്ടിയോ ആയിരിക്കും അടുത്ത ചിഹ്നം. ഞാൻ പറയുന്നു, ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങൾക്ക് ഏറ്റവും നല്ല ചിഹ്നം എന്താണ്? കാരണം എന്താണ്? നിങ്ങൾ ഇന്ന് വാഴയാട് കഴിഞ്ഞാലും മഞ്ചേശ്വരം കഴിഞ്ഞാലും പാറശാല കഴിഞ്ഞാലും നിങ്ങൾ ഗോഷ്ഠികളാണ്. പക്ഷെ ഇവിടെ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് നിങ്ങൾ ഗോഷ്ഠി. അതിവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് ഇവർ N D I N D India മുന്നണി എന്ന് പറയുന്നത് മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് കാസർഗോഡ് കോൺഗ്രസ്, കണ്ണൂർ കണ്ണൂർ മാർക്സിസ്റ്റ്, വടകര കോൺഗ്രസ്, കോഴിക്കോട് മാർക്സിസ്റ്റ്, ഇങ്ങനെ പത്ത് പത്തെണ്ണത്തിന് മത്സരിച്ചാൽ പോരെ? നിങ്ങൾ എന്തിനാണ് ഇവിടുത്തെ സാധാരണപ്പെട്ട നമ്മുടെ ജനങ്ങളെ കബളിപ്പിക്കുന്നത്, വിഡ്ഢികളാക്കുന്നത്? അധികം നമ്മുടെ സ്ഥാനാർത്ഥികളെ എത്തിയിരിക്കുന്നുണ്ട്. അതിനാൽ അധികം സംസാരിക്കുന്നില്ല. നമ്മുടെ വിലയേറിയ വോട്ടുകൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇരുപത്തിയാറാം തീയതി പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം. ഇത് നിങ്ങളുടെ അവസരമാണ്. ഈ സുവർണാവസരം നഷ്ടപ്പെട്ടാൽ അടുത്ത അഞ്ചു വർഷം ഇന്ന് നിങ്ങൾ കേരളത്തിൽ കിട്ടി കിട്ടി പിണറായി അധികാരത്തിലെത്തിയതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് നഷ്ടബോധം തോന്നും. അത് വരാതിരിക്കാൻ ഈ കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായ ശ്രീ സി രഘുനാഥ് അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി, ഇന്നത്തെ ഈ പ്രചരണ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
നമ്മുടെ ആരാധ്യനായ സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ ശ്രീ എം കെ വിനോദ് അവരെ സ്വാഗതം ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ സെനിയ, ഒ ബി സി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ അനീഷ്, ഏരിയ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് സന്തോഷ്, ശ്രീ സന്തോഷ്, ശ്രീ പ്രശാന്ത്, നൂറ്റി ഇരുപത്തൊന്നാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ശ്രീ വിനോദൻ, ശ്രീ അനിൽ, ശ്രീമതി രേഷ്മ, Shri Rupesh Mahesh, ആദരണീയ വാർഡ് മെമ്പർ ശ്രീ സായി കിരൺ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആദരണീയ സ്ഥാനാർത്ഥി സി രഘുനാഥ് അവർകളെ സാദരം ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ശ്രീ മനോജ്, ശ്രീ വിനോദൻ, പ്രിയപ്പെട്ട മഹിളാ മോർച്ചയുടെ നേതാക്കന്മാർ, ഉദ്ഘാടകരടക്കമുള്ള എൻ ഡി എയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നല്ലവരായ വോട്ടർമാരെ, ഏകദേശം ഒരു മണിക്കൂർ വൈകിയാണ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. ഒരു സുദീർഘമായ പ്രസംഗമൊന്നും ഞാൻ ഇവിടെ നടത്തുന്നില്ല. എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കന്മാരൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് വിശദമായി സംസാരിച്ചു കാണും എന്ന് ഞാൻ കരുതുകയാണ്. ഈ ഇരുപത്തി ആറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം എന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ജയിച്ചു വരികയാണെങ്കിൽ കണ്ണൂരിന്റെ വികസനങ്ങൾക്ക് വേണ്ടി മാതൃകാപരമായി പ്രവർത്തിക്കാൻ ഞാനുണ്ടാകും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. കണ്ണൂരിന്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി പാർലമെന്റിനകത്ത് നാനൂറിലധികം സീറ്റ് നേടി അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് ഈ നിയോജകമണ്ഡലത്തിന്റെ സമഗ്രമായ വികസനത്തിന് ഞാനുണ്ടാകുമെന്ന് ആമുഖമായി പറയട്ടെ. എനിക്ക് കൂടുതലായൊന്നും സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഏറെ അവികസിതമായി കിടക്കുന്ന ഈ നിയോജകമണ്ഡലത്തിൽ ഒരുപാട് വികസന പ്രവൃത്തികൾ നമുക്ക് ചെയ്തു തീർക്കാനായിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കണ്ണൂരിലെ എം പിയായി പ്രവർത്തിച്ച ആൾക്ക് വീണ്ടും നിങ്ങളെ മുന്നിൽ വോട്ടിന് വേണ്ടി അവകാശപ്പെട്ട് വരുമ്പോൾ നിങ്ങൾ ചോദിക്കണം, എന്നാൽ വികസനമാണ് താങ്കൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ചെയ്തത്? പാർലമെന്റിനകത്ത് അമ്പത് ശതമാനം മാത്രം അറ്റൻഡൻസ് ഉള്ള ഒരു സ്ഥാനാർത്ഥി, കഴിഞ്ഞ എം പി എന്നുള്ള രീതിയിൽ പാർലമെന്റിൽ ഒരു ചോദ്യം മാത്രം ചോദിച്ച ഒരു വ്യക്തി, ഇങ്ങനെ കേരളത്തിന്റെയും കണ്ണൂരിന്റെയും ഈ നിയോജകമണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി ഒന്നും ശ്രദ്ധിക്കാത്ത മനുഷ്യൻ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ അർഹിക്കുന്ന പുച്ഛത്തോടുകൂടെ തള്ളിക്കളയണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയും ഇവിടെ കടന്നു വരുന്നുണ്ടാണ്. കണ്ണൂരിൽ ബോംബ് രാഷ്ട്രീയം വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അദ്ദേഹത്തെയും പരാജയപ്പെടുത്തി എൻ ഡി എ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എന്നെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചാൽ ഈ നിയോജകമണ്ഡലത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഞാൻ ഉണ്ടാകും എന്ന് മാത്രം ഉറപ്പു നൽകിക്കൊണ്ട് ഈ വൈകിയ വേളയിൽ ദീർഘമായി സംസാരിക്കാതെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. G N D A.